കലോത്സവ നഗരിയിൽ എത്തുന്നവർക്ക് ഒരു സംശയവും വേണ്ട, എല്ലാവിധ ഹെൽപ്പുകൾക്കുമായിട്ട് ഇവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം എന്തൊക്കെ ഹെൽപ്പാണ് അവർ ചെയ്യുന്നത് എന്ന്. എന്തൊക്കെ ഹെൽപ്പാണ് ചെയ്യുന്നത്?
നമ്മുടെ സ്കൂളില് വേദി ഒന്ന്, വേദി രണ്ടാണുള്ളത്. ഇവിടെ വരുന്ന പാർട്ടിസിപ്പൻസിന് അവർക്ക് ആവശ്യമായ ബാത്റൂം, മേക്കപ്പ് സ്പേസ്, നടത്താനുള്ള പരിപാടിയുടെ സ്റ്റേജ് എല്ലാം നമ്മൾ കാണിച്ചു കൊടുക്കുന്നതാണ്.
തന്നെയാണോ മൂന്ന് ദിവസങ്ങളിലായിട്ട് ഇരിക്കുന്നത്?
അല്ല, പല ദിവസം പല സംഘടനകളാണ്. മിന്നാന്ന് എസ് പി സിനു, ഇനി നാളെ ലിറ്റിൽ ഗേറ്റ്സ്, ഇന്ന് ജെ ആർ സി.
ഇന്ന് നമ്മൾ ജെ ആർ സികളാണുള്ളത്.
പല ദിവസം പല ആൾക്കാരാണ്.
ഓരോ സംഘടനയെ ഓരോ ദിവസം ഓരോ ഡ്യൂട്ടി ഉണ്ടാവും. നമ്മുടെ ജെ ആർ സിയിൽ തന്നെ പല ഡ്യൂട്ടികളുണ്ട് അവർക്ക്. കിച്ചൺ സൈഡ് ആയാലും കർട്ടൻ കർട്ടന്റെ സൈഡ്, പിന്നെ ജഡ്ജസിന് ഫുഡ് കൊടുക്കല്, അതുപോലെ തന്നെ നമ്മുടെ ഹെൽപ്പ് ഡെസ്കിന്റെ എല്ലാം ഏഹ് ഒരു സംഘടനത്തിന് പല ഡിവിഷൻസ് ആയിട്ട് ജോബ് ഡ്യൂട്ടി കൊടുക്കും.
ഇതിന്റെ റിസൾട്ട് എല്ലാം ഈ ഇതിലൂടെ സ്കാൻ ചെയ്ത് നോക്കാം.
റിസൾട്ട് എല്ലാം ഇവിടെ നടന്ന എല്ലാ പരിപാടിന്റെയും ഈ ഒരു വെബ് ഈ സ്കാൻ ചെയ്ത വെബ്സൈറ്റ് കയറി നമുക്ക് കാണാവുന്നതാണ്.
എല്ലാ കലോത്സവ വേദിയിലെത്തുന്നവർക്ക് എല്ലാവിധ ഹെൽപ്പുകൾക്കുമായിട്ടാണ് ഇവിടെ ഇപ്പൊ ജെ ആർ സി കേഡറ്റ് ഇന്നുള്ളത്.